ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് മുരിങ്ങ താളിപ്പായിട്ടാട്ടോ വന്നിക്കണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, നല്ല മഴക്കാലം, നല്ല മഴ പെയ്യണ സമയമൊക്കെയാണ് അല്ലേ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഓരോ കറിയൊക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നിക്കണത്. അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരത്തുള്ള എന്താ ചോറിനുള്ള കറികൾ മുരിങ്ങ താളിപ്പും ബീട്രൂട്ട് ഉപ്പേരി പിന്നെ കോഴിമുട്ട പൊരിച്ചതുമാണ് കേട്ടോ, ഓംലേറ്റാണ്. അപ്പോൾ ഇതാ മുരിങ്ങ താളിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. മുരിങ്ങയൊക്കെ എല്ലാവർക്കും താളിച്ചാൻ അറിയാക്കാരല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ബീട്രൂട്ട് ഉപ്പേരിയിൽ ഞാൻ കുറച്ച് വെളുത്തുള്ളി എന്താ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചെടുത്തേക്കാണ്. അങ്ങനെ ഇതാ ഞാൻ മുട്ട ഞാൻ പൊരിച്ചെടുക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് മുട്ട ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്നും ഞാൻ എല്ലാവർക്കും പാടെ ഒറ്റ പാരലാണ് പാരലാട്ടോ, വലുതാക്കി എടുക്കലാണ്. അപ്പം ഇന്ന് ഞാൻ ഓരോരുത്തർക്കും ഓരോന്നൊക്കെ ആയിട്ട് ഞാൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഒരു കഷ്ണം വെട്ടി കൊടുക്കണ്ട, ഓരിച്ച് കൊടുക്കേണ്ട ഒരു ഇത് ബുദ്ധിമുട്ടില്ല കേട്ടോ. അങ്ങനെ ഓരോന്നാണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ കോഴിമുട്ട വറുത്തെടുക്കുകയാണ്. അപ്പോൾ മക്കളെ, ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ വ്യൂസ് ഭയങ്കര കമ്മിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ തന്നെ ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അങ്ങനെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാലുള്ളൂ എനിക്ക് പുതിയ വീഡിയോ ഒക്കെ നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറേ വീഡിയോ ഇടാതിരിക്കും കേട്ടോ, വ്യൂസ് കമ്മിയാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കമ്മിയാണെന്ന് വിചാരിച്ചിട്ട് ഇടാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.